ഹായ് ഡിയേഴ്സ്, shyzlabelleയിലെ അടിപൊളി ഫംഗ്ഷൻസ് ഇടാൻ പറ്റിയ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് കമ്മലുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
പൊളി ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ പല തരത്തിൽ, പല കളറിൽ, പല ഡിസൈനിൽ, പല മോഡലുകളിൽ വന്നിട്ടുള്ള കമ്മലുകളാണ്. നിങ്ങളെ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. കാണിച്ചാലും കാണിച്ചാലും തീരാത്ത എത്ര മോഡലും കളക്ഷൻസും ആണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പെട്ടെന്ന് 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 കണ്ടു കളയാം. ഓരോ ഡിസൈൻ എടുത്ത് കാണിക്കാനാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും. സിമ്പിളാണ്, വെയിറ്റ് കുറവാണ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതൊക്കെ കണ്ടോ, നല്ല ഹെവി. ഇത് ഒറ്റ ഒരെണ്ണം ഇട്ടാൽ മതി, പിന്നെ മാല ഇടേണ്ട ആവശ്യമില്ല. അതേപോലെ പല കളറ്, പലരും എന്നോട് ആവശ്യപ്പെട്ട കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം കഴിയുന്ന അത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. റിംഗ് ടൈപ്പ് തന്നെ സിൽവർ കളറിലുണ്ട്, അതേപോലെ ഗോൾഡൻ കളറിൽ സ്റ്റോൺ വർക്ക് വരുന്നതുണ്ട്. പിന്നെ അതാണ് സിൽവറിൽ തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെയും ചെയ്യാ ഇടാൻ പറ്റുന്ന ടൈപ്പ് നല്ല അടിപൊളി കമ്മലുകളാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത് ഒരു പർപ്പിൾ കളറിലെ ഹെവി ജിമുക്ക, അതും ഇത്തവണ വന്നിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് കണ്ട മുത്ത്, നിറയെ മുത്തുള്ള ജിമുക്ക, അതും നല്ല മീഡിയം സൈസാണ്, നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ റോസ് ഗോൾഡില് റോസ് ഗോൾഡിൽ ചെറിയ, ഒത്തിരി വലുതല്ല, എന്നാലും അത്യാവശ്യം വലിയൊരു ജിമുക്കയാണ്. സിൽവറിൽ സിൽവറിലും അതേപോലെ ഒത്തിരി വലുതാത്ത അല്ലാത്ത മീഡിയം സൈസ് ജിംക്കായും വന്നിട്ടുണ്ട്. ഈ കാണുന്ന ചെറുത്, അതിന്റെ കുറച്ച് വലുത്, പിന്നെ അതിന്റെ വലുത്, ഇത് കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഒരു കമ്മലാണ്. ഇതൊക്കെ റെയർ കളറുകളാണ്. ഈ കളറൊക്കെ എവിടെ കിട്ടും? ബ്ലാക്കിൽ ഗോൾഡ് ആണ്, ഗ്രേ ആണ്. ഇതിനാൽ ഇതൊരു ചെറിയ കുഞ്ഞു ജിമുക്ക, പക്ഷേ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒറ്റ ഒരെണ്ണം മതി. അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ള, ഒരുപാട് വെയിറ്റ് ഒന്നും ഇല്ലാത്ത സിമ്പിൾ സാധനം, എന്നാൽ ഹെവിയുമാണിത്.
കേരളത്തിലുടനീളം ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാ മോഡൽസും ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Kollam S N college junction.
Saradamadom temple opposite road, shyzlabelle.